പന്തളത്ത് ഓംലറ്റിന്റെ പണം ചോദിച്ചതിന് തട്ടുകട ഉടമയുടെ തലക്കടിച്ച് പരിക്കേൽപ്പിച്ച യുവാക്കളാണ് ഓട്ടോറിക്ഷയിൽ രക്ഷപ്പെട്ടു പോകുന്നത്. ബൈക്കിൽ പിന്തുടരുന്നത് പന്തളം പോലീസ് സ്റ്റേഷനിലെ CPOമാരായ S Anwar Shah, Amal Haneefa എന്നിവരാണ്. ഓട്ടോറിക്ഷയ്ക്ക് കുറുകെ ബൈക്ക് നിർത്തി പോലീസ് ഉദ്യോഗസ്ഥർ ഇറങ്ങി യുവാക്കളെ പിടിച്ചിറക്കി. കാര്യമെന്തെന്ന് യുവാക്കൾ ചോദിക്കുന്നുണ്ട്. അണ്ടർ അറസ്റ്റ് എന്ന് മാത്രം CPO Anwar Shah പറഞ്ഞു. യുവാക്കളുടെ പ്രായം ചോദിച്ച ശേഷം ബാക്കി നടപടിയിലേക്ക് പോലീസ് ഉദ്യോഗസ്ഥർ കടന്നു.
Under arrest. എന്ത് പറയാം പറയാം. എന്ത് പേരെന്താ? എന്താ വിചാരിച്ചു? എന്താ വിചാരിച്ചു?
ഇലവുംതിട്ട സ്വദേശി 19-കാരൻ അഭിജിത്ത് SK, Kulanada സ്വദേശി 20-കാരൻ വിനോദ് എന്നിവരെ അറസ്റ്റ് ചെയ്തു. ഒരാൾ പ്രായപൂർത്തിയാകാത്ത ആളാണ്. മർദ്ദനമേറ്റ തട്ടുകട ഉടമ ശ്രീകാന്തിന് തലയിൽ 21 തുന്നിക്കെട്ട് ഇടേണ്ടി വന്നു. റിപ്പോർട്ടർ, പത്തനംതിട്ട.
ഇവരെയൊക്കെ ചെയ്യണ്ടേ? ഒരാളൊരു തട്ടുകട നടത്തുന്നുണ്ടെങ്കിൽ അവിടെ പോയി അടിച്ച് തരിപ്പണാക്കിയിട്ട് കളിക്കുന്ന കളി നോക്കി. തന്റെ ഉള്ള പോലീസുകാരുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെയാണ്. പിടിച്ചകത്തിട്ടേക്കണം, പുറത്തിറങ്ങണ്ട. ഇങ്ങനെ തന്നെ ചെറിയ ചെറിയ കുറ്റങ്ങൾ ചെയ്തിട്ടാണ് വലിയ വലിയ ക്രിമിനൽസായി മാറുന്നത്. എന്തായാലും കുറച്ച് നേരം അകത്ത് കിടക്കട്ടെ, അപ്പം കഴപ്പെല്ലാം അങ്ങ് മാറിക്കോളും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടണം ലൈക്ക് ചെയ്യാൻ എന്തായാലും മറക്കണ്ട കേട്ടോ.